Bigg Boss Malayalam season 7 ആരംഭിച്ച് ഇന്നേക്ക് 49 ദിവസം പിന്നിടുകയാണ്. ഓരോ ആഴ്ച പിന്നിടുമ്പോഴും പ്രേക്ഷകർക്ക് കഴിഞ്ഞ ആഴ്ച ഇഷ്ടപ്പെടുന്ന വ്യക്തികളെയല്ല ഈ ആഴ്ച ഇഷ്ടപ്പെടുന്നത്. അങ്ങനെയാണ് ബിഗ് ബോസ് സീസൺ 7-ന്റെ കാര്യങ്ങൾ. കാരണം ഓരോ പ്രാവശ്യവും ഓരോ പുതിയ പുതിയ പ്രശ്നങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നിതാ മറ്റൊരു എവിക്ഷൻ കൂടി നടന്നിരിക്കുന്നു എന്നാണ്. പക്ഷേ 49-ാം ദിവസം കഴിഞ്ഞപ്പോൾ 50 ദിവസം തികയ്ക്കാതെ ബിഗ് ബോസ് പോസ്റ്റുകൾ പ്രചരിക്കുന്നത്. മാത്രമല്ല, നേരത്തെ തന്നെ rena fathima പോകേണ്ട വ്യക്തിയായിരുന്നുവെന്നും ഒരുപക്ഷെ വൈൽഡ് കാർഡ് എൻട്രികൾ വന്നില്ലായിരുന്നുവെങ്കിൽ രണ്ടാഴ്ചയ്ക്ക് മുൻപ് തന്നെ ബിഗ് ബോസിൽ നിന്നും പടിയിറങ്ങാൻ അർഹതയുള്ള വ്യക്തിയായിരുന്നു റെണ എന്നാണ് പലരും വിലയിരുത്തുന്നത്. പല മത്സരാർത്ഥികളെയും മനഃപൂർവ്വം പോയി ചൊറിയുകയും അടിയുണ്ടാക്കുകയും ഒരു മത്സരാർത്ഥി തന്നെയാണ് റെണ എന്നാണ് പല അഭിപ്രായങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഒരുപാട് ഫോളോവേഴ്സൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ് rena fathima. പക്ഷേ ആ ഫോളോവേഴ്സിന്റെ പിന്തുണയൊന്നും ഈ ഒരു വോട്ടിംഗ് സിസ്റ്റത്തിൽ കാണാൻ സാധിച്ചില്ല. അനുമോൾക്കൊപ്പമൊക്കെ ഒരുപാട് തവണ മനഃപൂർവ്വം വഴക്കുണ്ടാക്കിയ റെണയ്ക്ക് ഇതൊരു വലിയ നെഗറ്റീവ് ഇമ്പാക്റ്റായി മാറി. ഇതൊക്കെ തന്നെയാണ് റെണ പുറത്താവാനുള്ള പ്രധാന കാരണവും. എങ്ങനെയാണ് റെണയുടെ ഈ ഒരു പുറത്താക്കലിനെ നിങ്ങൾ കാണുന്നതെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.